ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. കൊമ്പ് കരിച്ചതിലെ ഒറിജിനൽ മോഴ പശു, രണ്ടാം പ്രസവത്തിൽ 4 പല്ല് വരുന്ന മോഴ പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ 2 നേരം കൂടി 13-14 ലിറ്റർ പാലോളം കിട്ടിയെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. കുഴപ്പമില്ല, ഒരു എന്തായാലും ഒരു 12 ഒക്കെ കിട്ടിക്കാണും പാല്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട് പശുവിന്. കാമ്പും മടിയും ഞരമ്പൊക്കെ ഉണ്ട്. ഇത് രണ്ടാം പ്രസവമാണ്. എങ്ങനെ നോക്കിയാലും ഒരാഴ്ച പോവും, 7 ദിവസം ചിലപ്പോൾ 8 ദിവസം വരെയും പോവാം പ്രസവിക്കാനായിട്ട്. അകിട് ഇറങ്ങി തുടങ്ങുന്നു. നല്ല കാമ്പാണ്, അത്യാവശ്യം നല്ല വലിയ കാമ്പാണ്. 4 കാമ്പും ഒരുപോലെയാണ്. മടിയും കാര്യങ്ങളൊക്കെ കൊള്ളാം. പശു തീറ്റയ്ക്കും കുടിക്കൊക്കെ നല്ല ക്വാളിറ്റിയാണ്. കാര്യം നല്ല തീറ്റയും കുടിയുമാണ് പശു. നമുക്കൊരു 15 ലിറ്റർ 14 ലിറ്ററോളം പാല് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ 1 ലിറ്റർ കൂടുതലും കിട്ടാം. പശുവിൽ കൊള്ളാം. ഒറിജിനൽ മോഴയിൽ വരുന്ന jersy പശു. ശകലം അതിലെന്ത് സഹിവാൾ മിക്സ് ആയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും ആ കാമ്പ് വലുതായിട്ട് വരുന്നത്. എന്തായാലും പശു കൊള്ളാം, നല്ല ക്വാളിറ്റി ബ്രീഡ് വരുന്ന പശുവാണ്. പാലും ഈ റേഞ്ച് പാലും നല്ല കൊഴുപ്പായി. ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, jersy പശുക്കളാകുമ്പോൾ പാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിരിക്കും പാൽ. പശു 4 പല്ലിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന പശു, നല്ലൊരു ഐശ്വര്യമുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. വിലയും മറ്റു വിവരങ്ങളും അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് വരിക. പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അകിട് ഇറങ്ങിയിട്ടില്ല, അകിടിറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി ഏകദേശം 7 ദിവസം ഉള്ളതുകൊണ്ട് അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ.